ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണേ. അപ്പോൾ ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോണത് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കുന്നതാണ്. ഒരു ഹെൽത്തി ആയിട്ടുള്ള ഉപ്പുമാവാണ്, കുറച്ച് വെജിറ്റബിളൊക്കെ ചേർത്തിട്ടുള്ള. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മളിങ്ങനെയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുമ്പോൾ എന്നും ഒരേ രൂപത്തിലെല്ലാം ഒന്ന് മാറ്റി പിടിച്ച് ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. നേരെ മറിച്ച് ഉപ്പുമാവ് മാത്രം ഉണ്ടാക്കിയിട്ട് അങ്ങനെ വെച്ചെടുക്കുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടോളുന്നില്ല. അപ്പോൾ ആദ്യമായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു രണ്ട് മുട്ട ചിക്കിയിട്ടെടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മുട്ട ആദ്യം തന്നെ മുട്ട ഉടച്ച് പൊട്ടിച്ച് ചേർത്തപ്പോൾ തന്നെ ഉപ്പിട്ട് കണ്ട് ഇളക്കിയെടുത്തതിരുന്നിട്ടാ, അതാണ് ഇതിൽ ഉപ്പിടാഞ്ഞത്. പിന്നെ കുരുമുളകിൻ്റെ പൊടി ചേർത്തുകൊണ്ട് ഒന്ന് ഇളക്കി ഉടച്ച് ചിക്കിയെടുക്കണം. പിന്നെ അതേ പാൻ തന്നെ അത് മുട്ട ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് പിന്നെ അതേ പാന് വെച്ചിട്ട് തന്നെ ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ വെജിറ്റബിളൊക്കെ വേകാനുള്ളത് കാരണം ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുത്ത് പിന്നെ കുറച്ച് ഉഴുന്ന് ഇട്ട് പൊട്ടിച്ച് പിന്നെ അതിലേക്ക് ഞാൻ ഒരു സവാള അരിഞ്ഞതാണ് ഇത്. നന്ന ചെറുത് അതുമല്ല, നന്ന വലുത് അതുമല്ലാത്ത രൂപത്തിലുള്ള ഒരു സവാളയാണ് ഞാനിതിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇനി ഓരോരുത്തരെ അളവിനനുസരിച്ച് കൂട്ടും കുറക്കൊക്കെ ചെയ്യുക. ചിലർക്ക് കുറച്ച് മതിയാവും, ചിലർ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇതൊരു മീഡിയം സൈസ് സവാള അതിലിട്ട് കൊടുത്തതിൻ്റെ ശേഷം പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂന്ന് വറ്റൽമുളകാണ്. അപ്പോൾ അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഒക്കെ ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളി വേണ്ടവർക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഞാൻ വെളുത്തുള്ളി ഇട്ട് എടുത്തിട്ടില്ല. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും ചെറുതാക്കി അരിഞ്ഞെടുത്തതും ഒരു രണ്ട് പച്ചമുളക് നേരെ നെടുകെ കീറിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കണവർക്ക് അരിഞ്ഞിട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്താൽ ആവശ്യമുള്ളവർക്ക് എടുത്ത് കഴിക്കണമെങ്കിൽ കഴിക്കുക, അല്ലെങ്കിൽ എടുത്ത് മാറ്റണമെങ്കിൽ മാറ്റുക. അപ്പോൾ തിന്നണമെങ്കിൽ കടിക്കൂലല്ലോ എന്ന് ഉദ്ദേശിച്ചാണ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഞാൻ രണ്ട് ചെറിയ ക്യാരറ്റ് കട്ട് ചെയ്തത് ആണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും ഒന്ന് കൂടുതലൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല, വെജിറ്റബിൾ അല്ലേ. അപ്പോൾ ഒന്ന് വാടി കിട്ടിയാൽ മതി. പിന്നെ കുറച്ച് പയറാണ് ഞാനിതിൽ ഇട്ട് കൊടുക്കണത്. എൻ്റെ അടുത്ത് ബീൻസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പയറിട്ട് കൊടുത്തത്. അപ്പോൾ അതും അതേപോലെ ഒന്ന് വാട്ടിയിട്ടെടുക്കുക. ഇപ്പം വെജിറ്റബിൾസൊക്കെ തൊട്ടാ പൊള്ളും, ആ രൂപത്തിലുള്ള വിലയാണ് ഇപ്പോൾ ഉള്ളത് മാർക്കറ്റിൽ. അപ്പോൾ ബീൻസ് ആകുമ്പോൾ പയറിനേക്കാൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഞാൻ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബീൻസ് ഉണ്ടെങ്കിൽ ബീൻസ് ഇട്ട് കൊടുക്കുക. അതും ഇട്ടെടുത്തിട്ട് ഒന്ന് അതിൻ്റെ ആ പച്ചച്ചുവൊക്കെ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് ഈ ഇതിലേക്കുള്ള ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അപ്പോൾ ഓരോരുത്തരുടെ അളവിനനുസരിച്ചിട്ട് ഉപ്പ് കൂടുതൽ വേണ്ടവരുണ്ടാവും, കുറവ് വേണ്ടവരുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചൊക്കെ ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പും പാകത്തിന് ഓരോരുത്തരുടെ തോതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അത് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കിയിട്ട് പിന്നൊരു ഇത് തേച്ച് ഓപ്ഷണലാണ്, വേണ്ടവർക്ക് ഇട്ട് കൊടുത്താൽ മതി. ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി, ഒരു ഇത്തിരി എന്ന് പറഞ്ഞാൽ ഒരു ഇത്തിരി തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കുക. മൂടി വെച്ച് വേവിക്കേണ്ടവർക്ക് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റൊക്കെ ആവി കയറ്റിയിട്ട് എടുക്കട്ടോ. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യണില്ല, രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കിയത് കൊണ്ട് അതാണ് പെട്ടെന്ന് ഇങ്ങനെ കാണിക്കണത്. പിന്നെ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത്, ഞാൻ എടുക്കണ റവ എൻ്റെ കയ്യിലുള്ളത് ഞാൻ ഓൾറെഡി വറുത്ത് വെച്ച റവയാണ്. അപ്പോൾ അതിലേക്ക് ഒരു കപ്പ് റവ റവ എടുത്തപ്പോൾ കുറച്ച് കൈ തട്ടിപ്പോയി. ഒരു കപ്പ് റവ എടുത്ത് ഇരുന്നൂറ്റമ്പതിൻ്റെ എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് റവ എടുത്തിട്ട് ഒന്ന് ആദ്യം അതൊന്നിട്ടാണ്ട് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ ഞാനൊരു അരക്കപ്പിൻ്റെ താഴെ റവയും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തം ഒന്നര കപ്പിൻ്റെ താഴെ ഉള്ള റവയാണ് ഞാൻ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നേരെ തിരിച്ചും ചെയ്യട്ടാ. ഈ വെജിറ്റബിൾസ്ക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അത് തിളച്ച് വരുമ്പോൾ അതിലേക്ക് റവ ഇട്ട് കൊടുക്കണവർക്ക് അങ്ങനെയും ചെയ്യാം. പക്ഷെ ഞാനിങ്ങനെ വറുത്ത് ഉണ്ടാക്കാമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഈ സമയത്ത് നമ്മൾ വാട്ടിയിടുന്ന സമയത്ത് ഇത് വേണ്ടവർക്ക് നെയ്യ് വേണ്ടവർക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുക, ഓയിൽ വേണ്ടവർക്ക് ഓയിൽ ഒഴിച്ചെടുക്കുക. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്താ വേണ്ടത് വെച്ചാൽ, ഏത് ഓയിലാണ് വേണ്ടത് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ആദ്യം ഒരു ഫുൾ കപ്പ് ഞാൻ റവ എടുത്ത അതേ കപ്പിലൊരു ഫുൾ കപ്പ് ഒഴിച്ചു കൊടുത്ത്, പിന്നെ അതേപോലെ രണ്ടാമത് ഒരു കപ്പും കൂടി ഒഴിച്ചു കൊടുത്ത്, അങ്ങനെ മൊത്തം ഞാൻ ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത്. അപ്പോൾ റവ ആണല്ലോ കൂടുതൽ വെള്ളം കുടിക്കും.
അപ്പോൾ നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കി നോക്കുമ്പോൾ എനിക്കിങ്ങനെ കുറച്ച് ഉപ്പ് ഇതിൽ കുറവുണ്ട് എന്നുള്ളത് തോന്നിക്കഴിഞ്ഞ് പിന്നെ ഞാൻ ഒരു അരക്കപ്പിൻ്റെ താഴെ കുറച്ചും കൂടി വെള്ളം എടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ പൊടി ഇട്ടെടുത്ത് ഇളക്കിയിട്ട് പിന്നെ അതും കൂടി ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഓരോരുത്തരെ അളവിനനുസരിച്ചിട്ട് പിന്നെ എടുക്കണ അതിനനുസരിച്ച് എടുക്കും. അപ്പോൾ എനിക്കിപ്പോൾ മൊത്തം ഒന്നര കപ്പിൻ്റെ താഴെയുള്ള ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ടര കപ്പോളം രണ്ടര കപ്പിൻ്റെ താഴെ രണ്ടര കപ്പോളം വെള്ളം ആവശ്യമായി വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ആവശ്യത്തിന് എങ്ങനെയാണ് അനുസരിച്ച് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കണത് എല്ലാവർക്കും അറിയണതാണ്. അപ്പം ഞാൻ രാവിലെ ഉണ്ടാക്കിയപ്പോൾ ഇതൊരു വീഡിയോ എടുത്ത് അങ്ങനെ അങ്ങനെ വെജിറ്റബിളൊക്കെ ചേർത്ത് ഉണ്ടാക്കി കൊടുക്കുക. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. നമ്മളെ കയ്യിൽ കോളിഫ്ലവർ ഉണ്ടെങ്കിൽ അത് ഇട്ട് ചേർത്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പം അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇതൊന്ന് വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചത്. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ കണ്ടു കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ഒരു കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് തരാൻ ആരും മറന്നു പോകരുത്. ലൈക്ക് തന്ന് തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കണേ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതും കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ചെയ്യുക. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ ആ ചിക്കി വെച്ച മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഓരോരുത്തരുടെ അളവിനനുസരിച്ചൊക്കെ എടുക്കട്ടെ. മൂന്നും നാലും മുട്ട ചേർത്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിലൊരു സൗണ്ട് വരുന്നുണ്ട്. നമ്മൾ തൊട്ടപ്പുറത്ത് മദ്രസയിൽ മാർബിൾ വിരിക്കണുണ്ട്. അപ്പം കറണ്ട് ഇതുവരെ ഇല്ലായിരുന്നു. അപ്പോൾ പോയിന് വന്നപ്പോൾ കടകടാന്ന് പറഞ്ഞിട്ട് അത് മുറിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഇതുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. സൗണ്ട് ഒരു നിലക്ക് ഒഴിവാക്കാൻ പറ്റും. എങ്ങനെ അത് ഏതുള്ളിൽ വന്നിരുന്നിട്ട് സൗണ്ട് നല്ലതുപോലെ കേൾക്കണുണ്ട്. അപ്പോൾ അത്രയൊക്കെ തന്നെ എൻ്റെ വീഡിയോ.